അങ്ങനെ ഭരത് ഭാവനയുടെയും സൂര്യയുടെയൊക്കെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കാൻ കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, സർവ്വ ഐശ്വര്യം ഉണ്ടാവും ഭരത്, നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോ എന്ന് പറയാൻ. ഭാവന പറയുന്നുണ്ട്, അമ്മ പറഞ്ഞിരുന്നു നീ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്, ഞാൻ അപ്പം മുതൽ കാത്തു നിൽക്കുകയാണ് നിന്നെ കാണാൻ വേണ്ടിയിട്ട്. എടാ അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിച്ചോ നീ? വാങ്ങിച്ചു ചേച്ചി. പോസ്റ്റിംഗ് കിട്ടിയതിനു ശേഷം ഞാൻ ആദ്യം പോയത് അച്ഛൻ്റെ അമ്മയുടെ മുന്നിലേക്കാണ്, അവിടെ എത്തി അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു എന്ന് ഭരത് പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഭരത് സത്യത്തിൽ എന്താണ് എനിക്ക് പറയേണ്ടതെന്ന് അറിയില്ല. നിന്റെ ആ പഴയ ഘട്ടമൊന്നും എൻ്റെ മനസ്സിൽ ഏതോ ഒരു പുതിയൊരാൾ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഭരത് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതെ ഏട്ടാ, അതാണ് ഈ യൂണിഫോമിന്റെ പവർ. ഞാനിതിട്ടപ്പോൾ എനിക്കത് ബോധ്യമായത്, എന്തോ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തതുപോലെ. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട്, അതേ ഭരത്തെ, ഇത് ഈ യൂണിഫോമിന്റെ പവർ തന്നെയാണ്, എന്നും നീ ഇത് കാത്തു സൂക്ഷിക്കണം. അപ്പോൾ സൂര്യൻ പറയുന്നുണ്ട്, ഭരത്തെ നിനക്കറിയാമല്ലോ, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ യൂണിഫോം സ്വന്തമാക്കിയത്, അതിന്റെ പവിത്രത നീ എപ്പോഴും കാത്തു സൂക്ഷിക്കണം. അപ്പോൾ ഭരത് പറയും, സത്യം പറഞ്ഞാൽ ഞാൻ ചേച്ചിയോ എൻ്റെ ഈ ആഗ്രഹം പറയുമ്പോൾ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ ഈ യൂണിഫോമിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു ദിവസം വരുമെന്ന്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എല്ലാവരെയും ആത്മവിശ്വാസമാണ് അവരുടെ വിജയം. ഇപ്പോൾ നിന്റെ ഈ വിജയം നിന്റെ ആത്മവിശ്വാസമാണ് ഭരത്തെ. അങ്ങനെ അവർ പഴയത് അവൻ കുട്ടിക്കാലത്ത് നടത്തിയ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിക്കാൻ കേട്ടോ. അവസാനം ഭരത് പറഞ്ഞത്, എനിക്കൊന്നും ഓർമ്മയില്ല ചേച്ചി, ഇനി എന്തായാലും ചേച്ചി ഈ അനിയന്റെ യഥാർത്ഥ പവർ കാണാൻ പോകുന്നതേ ഉള്ളൂ. അത് വെറും വാക്കിൽ പോരാ, പ്രവൃത്തിയിലും കാണണം എന്ന്. നിന്റെ പേര് കേട്ടാൽ ഏതൊരു കുറ്റവാളിക്കും ഭയവും ബഹുമാനവും എല്ലാം തോന്നണം. അറിയാമല്ലോ ഇപ്പോൾ ജനമൈത്രി പോലീസിന്റെ കാലമാണ് എന്നൊക്കെ പറയാൻ. അതിനിടയ്ക്ക് ഭാവനയ്ക്ക് ബുദ്ധിയിൽ ഒരു കാര്യം തെളിയാൻ, സൂര്യ നമുക്ക് ഇവന്റെ കഴിവിനെ ഒന്ന് ടെസ്റ്റ് ചെയ്താലോ? അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, എങ്ങനെ? നമുക്ക് ആ സുനിലിനെ ഭരത്തിനെ കൊണ്ടൊന്ന് വിരട്ടിയാലോ എന്ന്. അതെന്തായാലും കൊള്ളാം എന്ന് പറയാം. എന്നിട്ട് ഭരത്തിനോട് അവനുണ്ട് അകത്ത് പോയി നോക്ക് എന്ന് പറയാൻ. എന്നിട്ട് സൂര്യയും ഭാവനും അവിടെ ഒളിച്ചു നിൽക്കുകയാണ്. അങ്ങനെ അകത്തേക്ക് കയറി പോകുന്ന ഭരത് സുനിലിനെ എല്ലായിടത്തും തിരയുന്നുണ്ട് കേട്ടോ. പക്ഷെ പെട്ടെന്നൊന്നും അവനെ കാണാനായിട്ടില്ല. അവസാനം മുകളിലെല്ലാം തിരഞ്ഞ ശേഷം ഭരത് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഒളിച്ചു നിൽക്കുന്ന ഒരു കാല് ശ്രദ്ധിക്കുന്നത് കേട്ടോ. അത് പതിയെ പിന്നോട്ട് ഇങ്ങനെ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഭരത്തിന് മനസ്സിലായി ഇത് സുനിൽ അവിടെ ഒളിച്ചു നിൽക്കുകയാണ്. സുനിലാകട്ടെ ഭരത് പോയി എന്ന ആശ്വാസ തലപൊക്കി അവിടെ നിന്നും നെടുവീർപ്പിട്ട് എഴുന്നേറ്റ് പോകാൻ നിൽക്കുകയാണ്. ആ സമയത്ത് തൊട്ട് മുന്നിൽ നിൽക്കുന്ന ഭരത്തിനെ കണ്ടതും ആകെ പേടിച്ച് വിറയ്ക്കുകയാണ്. ഇങ്ങ് വാടാ എന്ന് പറഞ്ഞ് സുനിലിന്റെ കൈ പിടിച്ചിട്ട് ഹാളിലേക്ക് കൊണ്ട് നിർത്തുകയാണ്. സുനിലാകട്ടെ ആകെ പേടിച്ച് പോലീസെ അല്ല സോറി സാറേ എന്നൊക്കെ പറഞ്ഞ് പറയാൻ നിൽക്കുമ്പോൾ മാറി നിൽക്കടാ അങ്ങോട്ടേക്ക് എന്ന് ഭരത് പറയുമ്പോൾ അവൻ വീണ്ടും പേടിച്ച് വിറയ്ക്കാൻ കേട്ടോ. എല്ലാം കാണുന്ന സൂര്യക്കും ഭാവനയ്ക്കും ഉള്ളിൽ ചിരി വരികയാണ്. പിന്നീട് ഭരത് ചോദിക്കുന്നു, എന്താണ് നിന്റെ പേര്? സുനിൽ എന്ന് പറയാൻ കേട്ടോ. നിന്റെ യഥാർത്ഥ പേര് ശരിക്കുമുള്ളത് പറയടാ. സുനിൽ ശർമ്മ എന്ന് പറയുന്നുണ്ട്. എത്ര കാലമായടാ നീ ആൾമാറാട്ടം തുടങ്ങിയിട്ട്? ഇത് കേൾക്കുമ്പോൾ സുനിൽ ഒന്ന് ഷോക്കാവാൻ. അതേസമയം ദേവനാട്ടെ പുറത്തു നിന്നും അകത്തേക്ക് കയറി വരികയാണ്. അപ്പോൾ ഭാവനെ വിളിച്ചിട്ട്, അങ്കിളെ ഭരത് വന്നിട്ടുണ്ട് പോലീസായിട്ട്, അവന് പോസ്റ്റിംഗ് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. അവൻ സുനിലിനെ വിരട്ടുകയാണ്. ഇത് കാണുന്ന ദേവനും സന്തോഷാവാൻ. അവനും സൂര്യയുടെ ഭാവനയുടെ കൂടെ അവിടെ ഒളിഞ്ഞു നിന്ന് എല്ലാം കണ്ടു നിൽക്കുകയാണ്. എന്താണ് നിന്റെ ഉദ്ദേശം? നീ എന്തിനാണ് ഈ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയത്? മാനസ് നിന്റെ ആരാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാൻ. എല്ലാത്തിനും അതിൻ്റെ രീതിയിൽ പേടിച്ചുകൊണ്ട് തന്നെ സുനിൽ മറുപടി പറയാൻ. ആ സമയത്ത് പ്രതീക്ഷിക്കാതെ മാനസ് താഴെട്ട് സ്റ്റെപ്പ് ഇറങ്ങി വരുന്നത്. അവളെ കാണുന്നത് സുനിൽ പെട്ടെന്ന് ഓടുകയാണ്. എന്നിട്ട് മാനസോട് പറയുന്നുണ്ട്, മാനസ പോലീസ് വന്നിട്ടുണ്ട്, നീ വിളിച്ചിട്ടാണ് അവർ വന്നത്, നീ എൻ്റെ ഭാര്യയാണെന്നാ പറഞ്ഞത്, അത് നീ മാറ്റി പറയരുത് എന്നൊക്കെ പറയാണ്. അപ്പോൾ മാനസ പോലീസിനെ ഒന്നിങ്ങനെ വാച്ച് ചെയ്യാൻ.
അവനെ കണ്ടതും മാനസക്ക് മനസ്സിലായത് ഭരത്താണ്. അവൾക്കുള്ളിൽ ചിരി വരികയാണ്. അവൾ സംശയത്തോടു കൂടി ഇങ്ങനെ നോക്കുന്നുണ്ട് ഭരത്. അപ്പോഴാണ് ജയനിർമ്മല അടുക്കളയിൽ നിന്നും ഹാളിലേക്ക് വരുന്നത്. ഭരത്തിനെ കാണുന്നതും അവൻ, ഭരത്തെ, ഭാവനമോൾ പറഞ്ഞിരുന്നു നീക്ക് പോസ്റ്റിംഗ് കിട്ടിയിരുന്നു, നീ ഇവിടെ വന്നോ എന്നൊക്കെ സന്തോഷത്തിൽ പറയാൻ. അതേസമയം മാനസയും കൈ കൊടുത്തിട്ട് കൺഗ്രാറ്റുലേഷൻ ഭരത് എന്ന് പറയാൻ. എല്ലാം കണ്ട് സുനിൽ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഭരത്തോ അതാരാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാനസ പറയുന്നത് ഇത് ഭാവനയുടെ ബ്രദറാണ്. അപ്പോഴേക്കും അവിടേക്ക് ദേവനും ഭാവനയും സൂര്യയൊക്കെ വരികയാണ്. അങ്ങനെ ദേവനൊക്കെ കൺഗ്രാറ്റുലേഷൻസ് ഭരത് എന്ന് പറഞ്ഞ് കൈ കൊടുക്കുന്നുണ്ട്. എന്തായാലും മോൻ ഇപ്പോൾ ഭാവനയുടെ സ്വപ്നമാണ് സാക്ഷാത്കരിച്ചിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് എല്ലാവരും നല്ല സന്തോഷത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ ഭരത് ജയയുടെയും ദേവന്റെയൊക്കെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കാൻ കേട്ടോ. ശേഷം ഭാവനയുടെയും സൂര്യയുടെയും നടുവിൽ പോയി നിന്ന് അവർ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, എൻ്റെ ചേച്ചിയും സൂര്യേട്ടനുമാണ് എൻ്റെ എല്ലാ ഉയരങ്ങൾക്കും കാരണം. അപ്പോൾ ഭാവന പറയുന്നത്, ആരൊക്കെ കൂടെ ഉണ്ടായാലും നമുക്കൊരു ലക്ഷ്യബോധവും ദീർഘവീക്ഷണവും ഉണ്ടാവണം ഭരത്, എങ്കിലേ നമുക്ക് പ്രതീക്ഷിച്ച സ്ഥലത്തെത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതേ ഭരത്, ഈ ഭാവന ശരിക്കും ആദ്യം ആരാകാനെന്ന് ആഗ്രഹിച്ചതെന്ന് അറിയാമോ? ഒരു പോലീസ് ഓഫീസർ ആവാനായിരുന്നു, അല്ലെങ്കിൽ ഒരു ഡോക്ടർ. ഇത് രണ്ടുമായിരുന്നു അവളുടെ ലക്ഷ്യം. പക്ഷെ അവസാനം ആയതോ നഴ്സ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, സൂര്യയോട് ഞാൻ ഈ ആഗ്രഹം പറഞ്ഞപ്പോൾ സൂര്യ തന്നെ എന്നോട് പറഞ്ഞത് ഇങ്ങനെ ഭാരിച്ച ജോലിയൊന്നും എടുക്കണ്ട, ഒന്നുകിൽ ഡോക്ടർ അല്ലെങ്കിൽ നഴ്സാവാൻ. അവസാനം ഇത് രണ്ടുമല്ലല്ലോ ആയത് എന്ന് പറയാണ്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ഒരു ഡോക്ടറെക്കാളും ഒരു രോഗിയെക്കുറിച്ച് കൂടുതൽ ഇടപെടാനും അവരെ അറിയാനും മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു നഴ്സിനാണ് മോളെ. അങ്ങനെ അവർ ഓരോ കാര്യങ്ങൾ പറയാൻ. അവസാനം ഭരത് പോവാണ് എന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞ് ഇറങ്ങാൻ നിൽക്കുമ്പോൾ ജയ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവാണ്. എന്നിട്ടൊരു മധുരമൊക്കെ കഴിക്കാം എന്ന് പറഞ്ഞിട്ട് ലഡു പ്ലേറ്റിലെടുത്ത് കൊണ്ടുവരികയാണ്. എന്നിട്ട് ഭരത്തിനെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിൽ നിന്ന് ഒന്നെടുത്തിട്ട് ഭാവനയും സൂര്യയും ദേവനും എല്ലാം ഭരത്തിന് മധുരം കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ സന്തോഷത്തോടുകൂടി യാത്ര പറഞ്ഞ് അവൻ ഇറങ്ങി പോവാണ്. അതെല്ലാം വളരെ അഭിമാനപൂർവ്വം നോക്കി നിൽക്കുകയാണ് കേട്ടോ ഭാവന. ശേഷം അവൾ കരഞ്ഞുകൊണ്ട് കണ്ണു തുടച്ച് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഈ ഒരു നിമിഷം ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷവാനായി അഭിമാനത്തോടെ നിൽക്കുന്ന ഒരേ ഒരു വ്യക്തിയുള്ളൂ, അതാരാണെന്ന് അറിയാമോ ഭാവനയ്ക്ക്? അത് നീയാണ് എന്ന് പറയാനുണ്ട്. അതേ സൂര്യ എന്ന് പറഞ്ഞുകൊണ്ട് ഭാവന അവിടെ നിന്നും എഴുന്നേറ്റ് ജനലിന്റെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് അവിടെ നിന്നും പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ സൂര്യ അവിടേക്ക് എത്തുന്നുണ്ട്. അയ്യേ ഭാവന, നീ എന്താ കരയാണോ സന്തോഷിക്കുന്ന സമയത്ത്? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എനിക്ക് ഭരത്തിനെ സബ് ഇൻസ്പെക്ടർ വേഷത്തിൽ കണ്ടപ്പോൾ ഈ ലോകം മുഴുവൻ കീഴടക്കി അത്ര സന്തോഷം എനിക്കുണ്ട്. ഭരത് എന്നീ സ്ഥാനത്തേക്ക് എത്തിയതിന് പിന്നിൽ പലരുടെയും നല്ല മനസ്സുണ്ട് സൂര്യ. അവരോടെല്ലാം ഞാൻ എന്നും കടപ്പെട്ടിരിക്കും. എന്റെ സങ്കടം കണ്ട് ഭരത്തിന്റെ പേരിൽ കേസെടുക്കാതെ അവനെ ഉപദേശിച്ചു വിട്ട ആ സബ് ഇൻസ്പെക്ടറോടാണ് എനിക്ക് ആദ്യം നന്ദി പറയാനുള്ളത്. ആ വലിയ മനുഷ്യൻ അന്ന് അത്രയും കനിവ് കാണിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് എനിക്ക് ഇത്രയും സന്തോഷിക്കാൻ കഴിയില്ലായിരുന്നു. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, കോൺഫിഡൻസും ഹാർഡ് വർക്കും സിൻസിയറിറ്റിയുമാണ് ഭാവന ഏതൊരു വിജയത്തിന്റെയും അടിസ്ഥാനം. ഇവിടെ നിനക്കും ഭരത്തിനും അതുണ്ടായിരുന്നു. ഞാൻ പറയുന്നത് ശരിയല്ലേ? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതേ സൂര്യ, ഇടയ്ക്ക് എവിടെയോ ഭരത്തിന് അല്പം കാലിടറിയെങ്കിലും അവൻ അതെല്ലാം ഓവർകം ചെയ്തു. ഇന്ന് എൻ്റെ അമ്മയും സേതുവേട്ടനുമൊക്കെ എത്രമാത്രം സന്തോഷിക്കുണ്ടാവുമെന്ന് എനിക്ക് ഊഹിക്കാനേ കഴിയും. എന്തായാലും അവൻ ആ യൂണിഫോം ഇട്ട് ആദ്യം എൻ്റെ മുന്നിലേക്ക് തന്നെ വന്നാൽ അതിലെനിക്ക് ഒരുപാട് അഭിമാനം തോന്നും സൂര്യ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ സന്തോഷം കൊണ്ട് പങ്കുവെക്കാൻ കേട്ടോ ഭാവന. പിന്നീട് കാണിക്കുന്നത് ഭരത് ആ യൂണിഫോമിൽ പോലീസ് വണ്ടിയിൽ അവൻ്റെ വീട്ടിലെത്തുകയാണ് കേട്ടോ. അങ്ങനെ വളരെ അഭിമാനപൂർവ്വം അവൻ ആ വണ്ടിയിൽ നിന്നും ഇറങ്ങി അകത്തേക്ക് കയറാൻ നിൽക്കുകയാണ്. ആ സമയത്താണ് ഗായത്രിയും മായയും ഭാനുവുമെല്ലാം ഒരു ആരതിയും എടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങി വരുന്നത്. എന്നിട്ട് വാ മോനെ എന്ന് പറഞ്ഞ് എല്ലാവരും സന്തോഷപൂർവ്വം ഭരത്തിനെ സ്വീകരിക്കാൻ കേട്ടോ. ശേഷം ഗായത്രി ആകട്ടെ ഒരു ആരതി എടുത്തിട്ട് നന്നായിട്ട് ഉയ്യാൻ കേട്ടോ. എന്നിട്ട് വലതുകാൽ വെച്ച് ഭരത്തിനകത്തേക്ക് കയറ്റാണ്. ഇന്ന് മുതൽ എൻ്റെ മോനെ പുതിയൊരു ജീവിതത്തിന് തുടക്കം കുറിക്കുകയാണ്. നിന്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഇപ്പോൾ നീ നിറവേറ്റിയിരിക്കുന്നത്. അതിൻ്റെ മഹത്വം നീ എന്നും കാത്തു സൂക്ഷിക്കണം.
എന്നിട്ട് കെട്ടിപ്പിടിച്ച് അവനെ ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ ഗായത്രി. ശേഷം അവനെ അകത്തേക്ക് കയറ്റിയിരുത്തുന്നുണ്ട്. സേതു പറയുന്നുണ്ട്, ഇവിടെ ഭാവന തന്നെയാണ് മോനെ നിന്റെ ഫലം. നീ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ അവൾ തന്നെയാണ് ഇതിന് നിന്റെ കൂടെ എന്നും താങ്ങും തണലുമായി നിന്നത്. അവൾ ഒത്തിരി സന്തോഷിച്ചു കാണും അല്ലേ ഭരത്തെ എന്ന് ചോദിക്കട്ടെ സേതു. അതേ സേതുട്ടാ, ഭാവനേച്ചി സന്തോഷം കൊണ്ട് കരയുകയാണ് ചെയ്തത്. ചേച്ചിക്ക് ഈ ലോകം കീഴടക്കിയ അത്രയും സന്തോഷമാണ്. അപ്പോൾ മായ പറയുന്നുണ്ട്, ഭരത്തെ നീ ഈ യൂണിഫോമിന്റെ പവിത്രത എന്നും കാത്തു സൂക്ഷിക്കണം. നല്ലൊരു സത്യസന്ധനായ പോലീസ് ഓഫീസറായി മാറണം. അങ്ങനെയൊക്കെ പറഞ്ഞ് എല്ലാവരും സന്തോഷപൂർവ്വം അവനെ ഉപദേശിക്കാൻ കേട്ടോ. എല്ലാവരുടെയും ഓരോ ഉപദേശവും അവൻ വളരെ ഹൃദയത്തിൽ ഏറ്റി വെക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീടാണ്. അവിടെ മാനസയും ഭാവനയും സംസാരിക്കാൻ കേട്ടോ. ഭാവന പറയുന്നുണ്ട്, എന്തായി മാനസ നിന്റെ തീരുമാനം? സുനിലിന്റെ കാര്യത്തിൽ എന്തെങ്കിലും നീ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ. മാനസ പറയുന്നുണ്ട്, ഇവിടെ ഞാൻ എന്ത് തീരുമാനിക്കാനാ ഭാവന? ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ അവൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇപ്പോൾ ഇതാ ഇവിടെ ആര് പറഞ്ഞിട്ടും അനുസരിക്കാതെ അട്ടയെപ്പോലെ അട്ടിപ്പിടിച്ച് ഇവിടെ നിൽക്കുകയാണ്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഒന്നുകിൽ ഞാൻ അവനെ കൂടെ ഇറങ്ങിപ്പോകണം. അങ്ങനെയാണെങ്കിൽ അവൻ ഈ വീട്ടിൽ നിന്ന് പോകും. പക്ഷെ ഞാനിപ്പോൾ അവനുമായിട്ട് അങ്ങനെ ഒരു ബന്ധമില്ല. അവനിൽ നിന്നും ഞാനിപ്പോൾ ഒരുപാട് അകന്നു എന്നൊക്കെ പറയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ആന്റിക്കും ഉൾപ്പെടെ എന്നെ സംശയമാണെന്ന് എനിക്കറിയാം. പക്ഷേ ഭാവന, എനിക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ കുഞ്ഞിനെ പ്രസവിച്ച് നിങ്ങളുടെ കയ്യിൽ തരിക. ബാക്കിയുള്ള എൻ്റെ ജീവിതം അത് ഞാൻ അപ്പോൾ തീരുമാനിക്കും. ഇപ്പോൾ ഞാൻ ഒന്നും തീരുമാനിച്ചിട്ടില്ല. എൻ്റെ മുന്നിൽ ഇപ്പോൾ എല്ലാം ശൂന്യമാണ് എന്നൊക്കെ പറയണം മാനസ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, നീ അങ്ങനെ പറയാതെ മാനസ, നിനക്കും ഒരു ജീവിതം വേണം. ഇത് കഴിഞ്ഞാൽ നിനക്കും സന്തോഷമുള്ള ജീവിതം ഉണ്ടായിരിക്കും. സുനിലിന് ഇപ്പോഴും നിന്റെ കാര്യത്തിൽ താല്പര്യമുണ്ടെങ്കിൽ, അവൻ ചെയ്ത തെറ്റ് നീ പൊറുക്കാൻ നിനക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ സന്തോഷത്തോടു കൂടി ഒന്നിച്ച് ജീവിക്കുന്നതായിരിക്കും ഇനിയുള്ള കാലം നല്ലത് എന്നൊക്കെ പറയാം കേട്ടോ ഭാവന.